രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം നടന്ന ഏറ്റവും ദൈർഘ്യമേറിയ പൂർണ്ണ ചന്ദ്രഗ്രഹണമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഏഴിന് നടന്നത്. എൺപത്തിരണ്ട് മിനിറ്റോളം നീണ്ടുനിന്ന ഈ പൂർണ്ണ ചന്ദ്രഗ്രഹണത്തിൽ ചന്ദ്രമുഖം മുഴുവനായി മറയുന്നതിന് പകരം മങ്ങിയ ചുവപ്പ് നിറത്തിൽ ദൃശ്യമാകുകയാണ് ചെയ്തത്. ഇങ്ങനെ ചുവപ്പും ഓറഞ്ചും കലർന്ന നിറത്തിൽ കാണപ്പെടുന്ന ചന്ദ്രനെ bloodmoon എന്നാണ് വിളിക്കുന്നത്. എന്തുകൊണ്ടാണ് ചന്ദ്രൻ ചുവപ്പ് നിറത്തിൽ ദൃശ്യമാകുന്നത്? ഒരു ചന്ദ്രഗ്രഹണം സംഭവിക്കണമെങ്കിൽ സൂര്യൻ, ഭൂമി, ചന്ദ്രൻ എന്നിവ ഏകദേശം ഒരു നേർരേഖയിൽ വരണം. അതായത് സൂര്യനും ചന്ദ്രനും ഇടയിൽ ഭൂമി വരുമ്പോഴാണ് ചന്ദ്രഗ്രഹണം സംഭവിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ സൂര്യനിൽ നിന്നുള്ള പ്രകാശം ഭൂമി മുഴുവനായി മറച്ച് ചന്ദ്രൻ കറുപ്പായിട്ടാണ് കാണപ്പെടുക. എന്തുകൊണ്ടാണ് ചന്ദ്രനെ ചുവപ്പായി കാണപ്പെടുന്നത്? എന്തുകൊണ്ടെന്നാൽ ഭൂമിക്ക് ചുറ്റും അന്തരീക്ഷ ആവരണമുണ്ട്. ഈ അന്തരീക്ഷത്തിൽ വായുകണങ്ങളും പൊടിപടലങ്ങളും ഉണ്ടാവും. സൂര്യപ്രകാശം ഇങ്ങനെ ഭൂമിയുടെ അന്തരീക്ഷത്തിലൂടെ കടന്നു പോകുമ്പോൾ പ്രകാശത്തിന് വിസരണം സംഭവിക്കുന്നു, അഥവാ scattering സംഭവിക്കുന്നു. പ്രകാശത്തിലെ വയലറ്റ് ബ്ലൂ രശ്മികൾ തരംഗദൈർഘ്യം കുറവായതുകൊണ്ട് പെട്ടെന്ന് സ്കാറ്റർ ചെയ്തു പോകുന്നു. തരംഗദൈർഘ്യം കൂടിയ ചുവപ്പ് ഓറഞ്ച് രശ്മികൾ മാത്രം പുറത്തേക്ക് കടക്കുകയും ചെയ്യുന്നു. എന്നാലും ചുവപ്പും ഓറഞ്ച് രശ്മികൾ ചന്ദ്രനിൽ എങ്ങനെ പതിക്കുന്നു? എന്തെന്നാൽ വേവ് ലെങ്ത് കൂടിയ ചുവപ്പ് ഓറഞ്ച് രശ്മികൾക്ക് അപവർത്തനം കൂടി സംഭവിക്കുന്നു. ഇങ്ങനെ റിഫ്രാക്ഷൻ ചെയ്യപ്പെടുമ്പോൾ അത് ബെൻഡ് ചെയ്യപ്പെട്ടിട്ടാണ് ചന്ദ്രനിൽ പതിക്കുന്നത്. ഇതിനെയാണ് നാം bloodmoon അഥവാ രക്തചന്ദ്രൻ എന്ന് വിളിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഏഴിന് ലോകത്തിന്റെ പല ഭാഗത്തും പൂർണ്ണ ചന്ദ്രഗ്രഹണ സമയത്ത് ചന്ദ്രനെ ബ്ലഡ് മൂണായി കാണപ്പെട്ടു. വീഡിയോ യൂസ്ഫുൾ ആയാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.